ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുടിക്ക് ഉള്ളു വെക്കുന്നില്ലേ, നിങ്ങളുടെ മുടി പൊഴിച്ചിൽ മാറുന്നില്ലേ, അതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. മുടിക്ക് നല്ല രീതിയിൽ ഉള്ളു വെക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മുടി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി പൊഴിച്ചിലാണെങ്കിൽ നമുക്ക് ഒരുപാട് സങ്കടമാണ്. നമ്മുടെ മുടി പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ മുടി വളരുന്നില്ല, ഇനി എന്താണ് ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് നമുക്ക് ഒരുപാട് നിരാശ തോന്നാറുണ്ട്. അപ്പോൾ ഇനി ആരും നിരാശപ്പെടേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ ഉള്ളു വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഞാനൊന്ന് പറയാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. ഒരു 5 ചെമ്പരത്തിപ്പൂവെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തേങ്ങയാണ്. 3 സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി എടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ പേരയിലയാണ്. പേരയുടെ തളിരില നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളും എടുക്കുക. പേരയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ചെമ്പരത്തിപ്പൂവും അതേപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. തേങ്ങയും ചെമ്പരത്തിപ്പൂവും പേരയിലയും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരല്പം വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ ഒരു ലിക്വിഡ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ മുടി നല്ല രീതിയിൽ ഉള്ളുവെക്കും. അതേപോലെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് മുടിയുടെ കെട്ടൊക്കെ മാറ്റി മുടി നല്ലതുപോലെ ചീകി കൊടുക്കുക. അതേപോലെ കൈകൊണ്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക, ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറെങ്കിലും ഇതേപോലെ തലയിൽ വെച്ചേക്കുക. അതിനുശേഷം നമ്മുടെ സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മുടി പൊഴിച്ചിൽ മാറും. അതേപോലെ മുടി നല്ല രീതിയിൽ വളർന്നു വന്ന് ഉള്ളു വെക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വീഡിയോ ചെയ്ത് കാണിക്കുന്നില്ല എന്ന് കരുതി വെറുതെ പറയുന്നതാണെന്ന് ആരും വിചാരിക്കേണ്ട. മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്ത് കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സമയക്കുറവും കൊണ്ടും അതേപോലെ നമ്മുടെ കാലാവസ്ഥയുടെ കൊണ്ടും നമുക്ക് ചെയ്യുന്ന സമയത്ത് അത് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പുറത്ത് പോയി ചെയ്ത മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ ബാത്റൂമിലൊക്കെ കുളിക്കുന്നതിന് മുമ്പായിട്ട് കയറിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പം ബാത്റൂമിൽ വീഡിയോസൊന്നും എടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് വീഡിയോസായിട്ട് കാണിക്കുന്നില്ല. ഇതിന് മുമ്പുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകും. ഞാൻ ട്രൈ ചെയ്ത് എല്ലാ പായ്ക്കുകളും മുടിയിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിലൊക്കെ സ്വിച്ച് ഇട്ടതുപോലെ നിൽക്കും. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.